V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മുപ്പത് വർഷത്തിലേറെയായുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി നവീകരണം പൂർത്തിയാക്കിയ പാണ്ടിക്കാട് കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസ് റോഡ് നാടിനായി തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബൈപ്പാസുകളിലൊന്നായ കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസ് പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം ഫണ്ട് വകയിരുത്തിക്കൊണ്ടുള്ള നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ പാണ്ടിക്കാട് ടൗണിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവിച്ചിരുന്നത് ഈ ഒരു ബൈപ്പാസുകളുടെ നവീകരണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെ കാലത്തെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും പഞ്ചായത്തിന്റെയൊക്കെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇനിയും മറ്റുള്ള ബൈപ്പാസുകൾ, നമ്മൾ സുൽത്താൻ റോഡ് അടക്കമുള്ള ബൈപ്പാസുകളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ നവീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശാ- ശാസ്ത്രീയമായിട്ടാണ് ഈ ഒരു ആ, കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസിന്റെ വർക്ക് നടന്നിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചിരുന്ന ഏരിയ ഇവിടെ പിന്നെ ഓവാലുണ്ടാക്കി നല്ല രീതിയിൽ കോൺക്രീറ്റ് ഇട്ട് മനോഹരമാക്കി ഈ വർക്ക് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തികൾക്ക് പാണ്ടിക്കാട് പഞ്ചായത്ത് ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവിലാണ് പതിനാറാം വാർഡ് കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. മഴക്കാലമാവുന്നതോടെ മലിനജലം ഒഴുകിവന്ന് റോഡിൽ കെട്ടിക്കിടക്കുന്നതും റോഡിന്റെ ശോചനീയാവസ്ഥയും പ്രദേശവാസികൾക്കും കാൽനട വാഹനയാത്രക്കാർക്കും വളരെയേറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വാർഡ് അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ കെ സദക്കത്തിന്റെ ശ്രമഫലമായി മലിനജലം ഒഴുകിപ്പോവാനുള്ള ഒഴുക്കുചാൽ നിർമ്മിച്ച് റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച് കാൽനട വാഹനയാത്രാ ദുരിതം പരിഹരിച്ചത്.
ഏറെ കാലങ്ങളായിട്ട് നമ്മൾക്കറിയാം, നമ്മളെ കട്ടക്കുളം ചൂരക്കാവ് ബൈപ്പാസ് റോഡ് വളരെ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു ഈ റോഡ്. നമ്മൾക്കറിയാം, നമ്മുടെ ഇവിടെയുള്ള ഓവാലം ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു പ്രയാസത്തിലായിരുന്നു ഇവിടെയുള്ള എല്ലാവരും ബുദ്ധിമുട്ടിയായിരുന്നു ജീവിച്ചിരുന്നത്. കാരണം അവിടെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന മാലിന്യ വെള്ളം റോഡിൽ കൂടിയായിരുന്നു ഒഴുകി ഒലിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായി നമ്മളൊരു ഓവാലം, ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കി ഇവിടെ. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും മൾട്ടി പ്രൊജക്റ്റ് വെച്ചിട്ടാണ് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചിട്ടാണ് ഈ ബൈപ്പാസ് റോഡിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്.
കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ടി ആയിഷുമ്മ, പി സുനീർ, അംഗങ്ങളായ P Saleel, Haskar Mukkatta, Sainulabid, Shameer കട്ടക്കുളം, C K R Innippa, Thondiyil Abdul Hameed, Anchillan Nanippa, Nasar Kattil, T C Kunhanippa, Kanjirakandan Muhammad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.